നമസ്കാരം എല്ലാവർക്കും ലോജിക് മാത്തിന്റെ mission LDC 2020 previous question അനാലിസിസിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു 10 ക്വസ്റ്റ്യൻസ്, അതായത് 2017 തിരുവനന്തപുരം Malappuram LDC ചോദിച്ച 10 ക്വസ്റ്റ്യൻസ്, 20 ക്വസ്റ്റ്യൻസിൽ 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ മുകളിൽ കാണുന്ന I button click ചെയ്തുകൊണ്ട് ആ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ചോദ്യം, അതായത് 11ാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ് ചോദ്യം. ഈ തന്നിരിക്കുന്ന 4 സംഖ്യകളുടെ ഗുണനങ്ങൾ, ഈ ഗുണനങ്ങളിൽ വലുതേത്, ഗുണിച്ച് കിട്ടുമ്പോൾ കിട്ടുന്ന ആൻസറിൽ ഏറ്റവും വലുതേത് എന്നാണ് ചോദ്യം. നമ്മുടെ ഒരുപാട് പേർക്ക് സമയം ഒരുപാട് കളയുന്നൊരു ചോദ്യം. അതായത് ഒരുപക്ഷെ നമുക്കൊരു ക്വസ്റ്റ്യൻ അറിയില്ല, ഒരു തീവണ്ടിയുമായിട്ടുള്ള ചോദ്യം, അല്ലെങ്കിൽ ബോട്ടുമായിട്ടുള്ള ചോദ്യം, അല്ലെങ്കിൽ ആവറേജുമായിട്ടുള്ള ചോദ്യം, ഇതൊക്കെ അറിയില്ല എങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ വിട്ടതെന്ന് പറയും. പക്ഷേ ഈ ക്വസ്റ്റിനകത്ത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, അതായത് ഗുണനമാണ്, ബേസിക് ഫാക്ടറാണ്, അല്ലെങ്കിൽ ബേസിക് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഫാക്ടർ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്കവാറും പേരും ഇതിൻ്റെ സിമ്പിൾ മെത്തേഡ് അറിയില്ല എങ്കിൽ ഇത് മൾട്ടിപ്പിൾ ചെയ്യാനൊരു പ്രവണത ഉണ്ടാവും. അത് നമ്മുടെ ഒരുപാട് സമയം കളയുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ എളുപ്പ വഴി നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം കൺസിഡർ ചെയ്യേണ്ടത്, നമ്മൾക്ക് ഏത് ക്വസ്റ്റ്യൻ എടുത്താലും നമ്മൾ ആദ്യം ഒരു പെയർ എടുക്കുക. ഒരു പെയർ എടുത്ത് നോക്കുന്നു. ഈ രണ്ട് പെയറുകൾ നമുക്ക് ആദ്യം എടുത്ത് നോക്കാം. ഈ പെയർ എടുക്കുമ്പോൾ ഇതിൽ വലുത് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ നമ്മൾ ഈ പെയറിനകത്ത് നോക്കേണ്ടത് ചെറിയ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ 25ഉം 22ഉമാണ് ചെറിയ സംഖ്യകളെന്ന് പറയുന്നത്. ഈ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ്, ചെറിയ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് എത്രയെന്ന് നോക്കാം. അപ്പോൾ ഈ ചെറിയ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് പറയുന്നത് 3 ആണ്, നമുക്കറിയാം 3 ആണ്. ഇനി വലിയ സംഖ്യകൾ എടുക്കുക, അതിന്റെ ഡിഫറൻസ് നോക്കുക, അത് 3 ആണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് സംഖ്യകൾ, അതായത് ചെറിയ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസും വലിയ സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസും സെയിം ആണെങ്കിൽ അതിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത് കണ്ടുപിടിക്കാൻ എളുപ്പ വഴി എന്ന് പറയുന്നത് ചെറിയ സംഖ്യകൾ കൺസിഡർ ചെയ്യുക. ചെറിയ സംഖ്യകൾ കൺസിഡർ ചെയ്ത ശേഷം ചെറിയ സംഖ്യകളിൽ വലിയ സംഖ്യ എന്ന് നോക്കുക. അതായത് 22ഉം 25ഉമാണ് നമ്മുടെ ചെറിയ സംഖ്യകൾ. അതിൽ വലുത് എന്ന് പറയുന്നത് 25 ആണ്. അതുകൊണ്ട് ഈ നമ്പർ ആയിരിക്കും, അതായത് 25 × 75 ആയിരിക്കും വലിയ നമ്പർ, ഈ രണ്ട് നമ്പറുകളിൽ വലുതെന്ന് പറയുന്നത്. അപ്പോൾ ഇതേ ഐഡിയ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ചോദ്യം കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഫാക്ടർ കളഞ്ഞു, ഇതെടുക്കുകയാണ്. നമ്മൾ ഈ രണ്ട് നമ്പേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ നോക്കുന്നു ചെറിയ നമ്പേഴ്സ് 24 26 ഡിഫറൻസ് എന്ന് പറയുന്നത് 2 ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വലിയ നമ്പേഴ്സ് ഡിഫറൻസ് എന്ന് പറയുന്നത് 2 ആണ്. സോ ഡിഫറൻസുകൾ സെയിം ആണ്. അങ്ങനെയാണ് എങ്കിൽ ചെറിയ നമ്പറുകൾ കൺസിഡർ ചെയ്യുക. ചെറിയ നമ്പറുകൾ കൺസിഡർ ചെയ്യുന്നു. ചെറിയ നമ്പറുകൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിൽ വലുതെന്ന് നോക്കുന്നു, അതായത് 26 ആണ് വലുത്. സോ ഈ രണ്ട് നമ്പറുകൾ വലിയ നമ്പർ 74 × 26 ആണ്.
അപ്പോൾ വീണ്ടും നമുക്ക് അവശേഷിക്കുന്ന രണ്ട് സംഖ്യകൾ, ഈ പേരിൽ നിന്ന് കിട്ടിയ ഒരു സംഖ്യ, ഈ പേരിൽ നിന്ന് കിട്ടിയ മറ്റൊരു സംഖ്യ. ഈ രണ്ട് സംഖ്യകളിൽ ഏതാണ് വലുതെന്ന് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡ് തന്നെയാണ് നോക്കേണ്ടത്. ചെറിയ രണ്ട് സംഖ്യകൾ നോക്കുന്നു, 25 26 ഡിഫറൻസ് ഒന്നാണ്. Then വലിയ സംഖ്യകൾ നോക്കുന്നു, ഡിഫറൻസ് അവിടെയും 75 മൈനസ് 74 ഒന്നാണ്. അങ്ങനെയെങ്കിൽ ചെറിയ സംഖ്യകൾ കൺസിഡർ ചെയ്യുക. ചെറിയ സംഖ്യകളിൽ വലിയ സംഖ്യ ഏതാണെന്ന് നോക്കുക. അതായത് 25 26 26 വലുത്. അതുകൊണ്ട് ഈ പെയറായിരിക്കും, അതായത് 74 ഇൻറ്റു 26 ആയിരിക്കും വലിയ സംഖ്യ. അപ്പൊ ഈ ഒരു മെത്തേഡ് നമുക്ക് അറിയാമെങ്കിൽ ക്വസ്റ്റ്യൻ എളുപ്പത്തിൽ ചെയ്യാം. അല്ലെങ്കിൽ ഈ നാല് ക്വസ്റ്റ്യൻ നമ്മൾ മൾട്ടിപ്പിൾ ചെയ്ത് നോക്കേണ്ടി വരും. സമയം ഒരുപാട് പോകുന്നൊരു ചോദ്യമാണ്. 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന മൂന്നക്ക സംഖ്യകൾ എത്രയുണ്ട്? അപ്പോൾ ഇത് നമുക്ക് കൺഫ്യൂഷൻ വരുന്നൊരു ചോദ്യമാണ്. അതായത് ഇത്തരത്തിൽ മറ്റൊരു ചോദ്യം നമ്മൾ, അതായത് 7 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന എത്ര മൂന്നക്ക സംഖ്യകളുണ്ട്, അതായത് ഹരിക്കാൻ കഴിയുന്ന, അതായത് ശിഷ്ടം 0 വരുന്ന, ഇവിടെ ശിഷ്ടം 3 വരുന്നതാണ്, ശിഷ്ടം 0 വരുന്ന എത്ര സംഖ്യകൾ എന്നൊരു ചോദ്യം നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. അതായത് സമാന്തര ശ്രേണി പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്. ആ സമാന്തര ശ്രേണിയിൽ അത് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ള മെത്തേഡ് നമ്മൾ പറഞ്ഞിരുന്നു. ഒരുപക്ഷെ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ മുകളിൽ കാണുന്ന I button click ചെയ്തുകൊണ്ട് ആ വീഡിയോ കാണുക. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻ നമ്മുടെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമുക്ക് ട്രിക്ക് ഉണ്ട്, വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഇത് നമുക്ക് ഡയറക്റ്റ് മെത്തേഡിലെ കണ്ടുപിടിക്കാൻ കഴിയും. സോ എന്താണ് ഡയറക്റ്റ് മെത്തേഡ് നമുക്ക് നോക്കാം. അതായത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരുന്ന എത്ര മൂന്നക്ക സംഖ്യകളുണ്ട് എന്നാണ്. അപ്പൊ എത്ര മൂന്നക്ക സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് മൂന്നക്ക സംഖ്യ സ്റ്റാർട്ട് ചെയ്യുന്നത് 100-ലാണ്. 100 മുതൽ 999 വരെയാണ് നമ്മുടെ മൂന്നക്ക സംഖ്യകൾ എന്ന് പറയുന്നത്. ഇതിൽ 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 3 വരണം. അപ്പൊ നമ്മുടെ ഫോർമുല, സംഖ്യകളുടെ എണ്ണം, പദങ്ങളുടെ എണ്ണമാണെങ്കിൽ നമ്മുടെ ഫോർമുല എങ്ങനെയാണ്? N is equal to Tn minus A by D plus 1. ഇതാണ് നമ്മുടെ മെത്തേഡ് എന്ന് പറയുന്നത്. ഇതാണ് ഫോർമുല. സോ Tn പറഞ്ഞ last term, A first term, D common difference, 1 എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നമ്പർ 1 ആണ്. സോ നമുക്ക് ഇത്രയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, Tn എയും ഡിയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യമായി പറയുന്നത് ലാസ്റ്റ് ടേം കൺസിഡർ ചെയ്യുക. എന്താണ് ലാസ്റ്റ് ടേം അല്ലെങ്കിൽ ഫസ്റ്റ് ടേം? ലാസ്റ്റ് ടേം കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ലാസ്റ്റ് ടേം ഏതാണെന്ന് നോക്കുക. 999. ആ 999-നെ നമ്മൾ ഹരിക്കേണ്ട സംഖ്യയായ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഹരിക്കുമ്പോൾ 1 7 7 നമുക്ക് കിട്ടും, 2, then balance 9 വരും, 4 7 28, ബാലൻസ് എന്ന് പറയുന്നത് 1 ആണ്. 9-നെ താഴെ കൊണ്ടുവരുമ്പോൾ 19 ആകുന്നു, 2 7 14, ബാലൻസ് എന്ന് പറയുന്നത് 5 ആണ്. സോ ബാലൻസ് 5 ആണ്. നമുക്ക് ബാലൻസ് കിട്ടേണ്ടത് 3 ആണ്. അപ്പൊ നമ്മൾ സംഖ്യ ഇനി നമുക്ക് 1000 എന്ന് പറയുന്ന സംഖ്യ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ അതിന് താഴെയുള്ള നമ്പർ, അതായത് 998 കൺസിഡർ ചെയ്യുകയാണ്. അങ്ങനെ 8 കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ 8-ന് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടെ 8 ആയിരിക്കും വരുന്നത്. സോ ഡിഫറൻസ് നമുക്ക് 4 എന്ന് കിട്ടും. നമുക്ക് ഡിഫറൻസ് 4 അല്ല വേണ്ടത്, ഡിഫറൻസ് 3 ആണ്. സോ നമുക്ക് ഇവിടെ മാറ്റി 7 ആക്കാം. 7 ആക്കുമ്പോൾ ഇവിടെ 7 വരും, ഡിഫറൻസ് എന്ന് പറയുന്നത് 3 ആവും. സോ നമുക്ക് പറയാം ലാസ്റ്റ് ടേം Tn എന്ന് പറയുന്നത് നമ്മുടെ 997 ആണ്. ഇതുപോലെ ഇതേ മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ ഫസ്റ്റ് ടേം 100-നെ ഡിവൈഡ് ചെയ്യുന്നു. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് 1 7 7, ബാലൻസ് 30, 4 7 28, ബാലൻസ് 2 ആണ്. സോ നമുക്ക് ബാലൻസ് 2 ആണ്, നമുക്ക് ബാലൻസ് 3 ആണ് വേണ്ടത്. സോ നമ്മളിവിടെ 101 ആക്കുകയാണ്. 101 ആക്കുമ്പോൾ ഇവിടെ 1 ആവുന്നു. സോ ബാലൻസ് 3 ആവുന്നു. സോ നമുക്ക് പറയാം ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് 101 ആണ്. ഇതിന്റെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത മെത്തേഡ് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം, ഡിഫറൻസ്, കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എളുപ്പത്തിൽ നമുക്ക് എഴുതാം. ഏത് സംഖ്യ കൊണ്ടാണോ ഹരിക്കുന്നത് അതായിരിക്കും കോമൺ ഡിഫറൻസ്. അതായത് 7 ആയിരിക്കും നമ്മുടെ കോമൺ ഡിഫറൻസ്. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. N is equal to TN 997 minus 101 divide by 7 plus 1. So ഇത് മൈനസ് ചെയ്യുക. 997 മൈനസ് 1 എന്ന് പറയുന്നത് നമുക്ക് എഴുതാം 698. So 896 by 7 plus 1. Cancel ചെയ്ത് നോക്കാം നമുക്ക്. 1 7 are 7, balance 19, 2 7 are 14, 56-ൽ ബാക്കി വരുന്നത് 8 7 are 56, that is 189 ആയിരിക്കും നമ്മുടെ answer. Means 188, 128 plus 1, that is 129, 129 ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. 10 റൈസ് ടു 499-ൽ എത്ര അക്കങ്ങളുണ്ട്? അപ്പൊ ചോദ്യം എങ്ങനെയാണ്? 10 റൈസ് ടു 499-ൽ എത്ര അക്കങ്ങളുണ്ട്? അതായത് ഇത് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് ഇതിന്റെ പവർ കണ്ടുപിടിച്ച് എഴുതുമ്പോൾ, നമ്പറായിട്ട് എഴുതുമ്പോൾ എത്ര അക്കങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ ഒരുപക്ഷെ നമുക്കിതിന്റെ ഐഡിയ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. ഐഡിയ എന്ന് പറഞ്ഞാൽ പവർ എത്രയാണ് നോക്കുക. ബേസ് 10 ആണെങ്കിൽ, അതായത് പാദത്തിൽ വരുന്നത് 10 എന്ന് പറയുന്നത്, അതായത് ബേസ് എന്ന് പറയുന്നത് 10 ആണെങ്കിൽ അതിന്റെ ആൻസറിൽ എപ്പോഴും പവറിനേക്കാൾ ഒരു സംഖ്യ കൂടുതൽ കാണും. അതായത് ഇപ്പോൾ 10 റൈസ് ടു n ആണെങ്കിൽ അതിന്റെ സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് n plus 1 ആയിരിക്കും. ഒന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ബേസ് 10 ആണോ നോക്കുക. ഇവിടെ 499 ആണെങ്കിൽ ഒന്ന് കൂട്ടുക, അതായത് 500 ടേംസ് ആയിരിക്കും, അല്ലെങ്കിൽ 500 നമ്പേഴ്സ് ആയിരിക്കും അതിന്റെ എക്സ്പാൻഷനിൽ വരിക. ഓർത്തുകൊള്ളുക, ബേസ് 10 ആണെങ്കിൽ. ഒരുപക്ഷെ നമുക്കിങ്ങനെ പെട്ടെന്ന് കിട്ടുന്നത് നമ്മൾ വെറുതെ ഒരു കോമൺ ടേം എടുത്ത് നോക്കാം. 10 സ്ക്വയർ, 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 100 ആണ്. സോ 3 അക്കങ്ങളുണ്ട്. 10 ക്യൂബ്, സോ 1000 ആണ്. സോ 10 ക്യൂബ് എന്ന് പറഞ്ഞാൽ 1000 ആണ്. സോ അവിടെ നമുക്ക് 4 ടേംസ് വരും. സോ പവർ എത്രയാണോ അതിനേക്കാൾ ഒരു ടേം കൂടുതലായിരിക്കും എപ്പോഴും നമുക്ക് വരുന്നത്. 8 സംഖ്യകളുടെ ശരാശരി എ ആണ്. 14 എന്ന സംഖ്യ 30 ആക്കിയാൽ ശരാശരി എത്ര? അപ്പോൾ നമുക്ക് ഈ ചോദ്യം നോക്കാം. 8 സംഖ്യകളുടെ ശരാശരി എ ആണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് 8 സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് എ ആണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ 14 എന്ന സംഖ്യ 30 ആക്കിയാൽ ശരാശരി എത്ര? ചെയ്യാനുള്ള എളുപ്പ വഴി നമുക്ക് പറയാം. 8 സംഖ്യകളുടെ ശരാശരി എ ആണെങ്കിൽ നമ്മൾ എപ്പോഴും 8a എന്ന് എഴുതുക. സംഖ്യകൾ ഇൻറ്റു ശരാശരി 8a എന്ന് എഴുതുക. ഇനി ചെയ്യേണ്ടത് പ്ലസ്, നമ്മൾ ചെയ്യേണ്ടത് ഡിഫറൻസ് നോക്കുക. 14 എന്ന സംഖ്യ 30 ആകുന്നു. 14 എന്ന് പറയുന്ന സംഖ്യ 30 ആകുന്നു എന്ന് പറഞ്ഞാൽ 30-ൽ നിന്നും 14, അതായത് വലിയ സംഖ്യ രണ്ടാമത്തെ സംഖ്യയിൽ നിന്നും ആദ്യത്തെ സംഖ്യ മൈനസ് ചെയ്യുക. അതായത് നമുക്ക് ഇങ്ങനെ എഴുതാം, 30 മൈനസ് 14 ഹോൾ ഡിവൈഡ് ബൈ മൊത്തം എത്ര സംഖ്യകളുണ്ട്? 8 സംഖ്യകൾ. ഒന്നുകൂടെ പറയാം നമുക്ക്. സോ 8 സംഖ്യകളുടെ ശരാശരി എ ആണെങ്കിൽ നമ്മൾ എഴുതേണ്ടത് 8a എന്ന് എഴുതുക. Then plus നമ്മൾ എഴുതുന്നു. Then രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ, നെഗറ്റീവ് വന്നാലും പ്രശ്നമൊന്നുമില്ല, രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ മൈനസ് ചെയ്യാം. ഇപ്പൊ തിരിച്ചായിരുന്നുവെങ്കിൽ 8a plus 14 minus 30 എന്ന് വന്നേ, 30 എന്ന് പറയുന്ന സംഖ്യ 14 മാറുന്നുവെങ്കിൽ തിരിച്ച് 14 മൈനസ് 30 എന്ന് മാറിയേനെ. Then എത്ര സംഖ്യകളുണ്ട്? 8 സംഖ്യകളുണ്ട്, ഹരിക്കുക. സോ നമുക്ക് എഴുതാം 8a plus 30 minus 14 16 by 8 is equal to നമുക്ക് 8 കോമൺ എടുക്കാം. മുകളിൽ 8 കോമൺ എടുത്താൽ ബാക്കി a plus 2. 16 നിന്ന് 8 കോമൺ എടുത്താൽ ബാക്കി 8 അല്ല, because 16 by 8 ആണ്. സോ 2 ആണ് വരുന്നത് ബൈ 8. ക്യാൻസൽ ചെയ്യുമ്പോൾ ആൻസർ is a plus 2. ഇവിടെയാണെങ്കിൽ നമ്മൾ ബൈ 8 കൊടുക്കും. അതായത് 30 എന്ന് പറയുന്ന സംഖ്യ 14 മാറുന്നുവെങ്കിൽ നമ്മളിങ്ങനെ എടുക്കും. That is 8a minus 16 by 8. That is answer cancel ചെയ്യുമ്പോൾ നമുക്ക് a minus 2 എന്നായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ കുറയ്ക്കുക. തുല്യ വ്യാപ്തമുള്ള രണ്ട് വൃത്തസ്തൂപികളുടെ ആരങ്ങൾ 4:5 എന്ന അംശബന്ധത്തിലാണ്. അവയുടെ ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധം എന്ത്? അപ്പോൾ രണ്ട് വൃത്തസ്തൂപികളുടെ, ഇത് നമുക്ക് ഡയറക്റ്റ് മെത്തേഡിൽ ചെയ്തെഴുതാം. ഇതെല്ലാം എളുപ്പ വഴി എന്ന് പറയുന്നത് ഒരു വൃത്തസ്തൂപികയുടെ വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധം ആണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ നമുക്കതിൻ്റെ തന്നിരിക്കുന്ന ആരങ്ങൾ തമ്മിലുള്ള റേഷ്യോ നോക്കുക. R1:R2 എന്ന് പറയുന്നത് നമുക്കറിയാം 4:5 ആണ്. അപ്പോൾ ഇത്തരത്തിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നതെങ്കിൽ എന്നിട്ട് ഹൈറ്റിൻ്റെ റേഷ്യോ ആണ് ചോദിച്ചത്. അതായത് രണ്ടിൻ്റെയും ഹൈറ്റുകളുടെ റേഷ്യോ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് രണ്ടിൻ്റെയും വൃത്തസ്തൂപികളുടെ ആരങ്ങൾ തമ്മിൽ റേഡിയസ് ആണ്. ഒന്നാമത്തെ റേഡിയസ് R1 എന്നും രണ്ടാമത്തെ റേഡിയസ് R2 ആണെങ്കിൽ 4:5. ഇനി H1, അതായത് H1:H2 എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെയും ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധമാണ് നമ്മുടെ ചോദ്യമെങ്കിൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഇതിനെ നമ്മൾ തിരിച്ചെഴുതുക. അതായത് 5:4 എന്ന് എഴുതുക, രണ്ടിൻ്റെയും സ്ക്വയർ എടുക്കുക. That is 25:16. ഇത്രയേ ഉള്ളൂ. തിരിച്ചെഴുതുക, എന്നിട്ട് അതിനുശേഷം ഹൈറ്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ തിരിച്ചെഴുതുക, അതിനുശേഷം സ്ക്വയർ എടുക്കുക. ഡയറക്റ്റ് മെത്തേഡാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ എഴുതേണ്ടത് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് R1 is to R2 is equal to 4:5 എന്നാണ്. Then നമുക്ക് R1-ന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂ 4 ആയതുകൊണ്ട് R1 is equal to 4R എന്നും R2-ന് കറസ്പോണ്ടിങ് ഉള്ളത് 5 ആയതുകൊണ്ട് 5R എന്നും എടുക്കുക. പറഞ്ഞിരിക്കുന്നത് വ്യാപ്തങ്ങൾ തുല്യമാണ്, അതുകൊണ്ട് നമുക്ക് പറയാം ഒന്നാമത്തെ volume V1 is equal to രണ്ടാമത്തെ വോളിയം V2 എന്ന് എഴുതാം. ഇനി നമ്മൾ അറിയേണ്ടത് വോളിയം V എന്ന് പറയുന്നത് 1/3 pi r square h എന്നാണ്. 1/3 pi r square h. So നമുക്ക് വോളിയത്തിന് കൊടുക്കാം. ഒന്നാമത്തെ വോളിയം ആയതുകൊണ്ട് നമ്മൾ 1/3 pi r1 square h1 is equal to 1/3 pi r2 square h2. രണ്ടിൻ്റെയും റേഷ്യോ അല്ലെങ്കിൽ റേഡിയസ് എന്ന് പറയുന്നത് R1 എന്നും മറ്റേത് R2 എന്നും H1 H2 കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ 1/3 pi 1/3 pi cancel ചെയ്ത് കളയാം. Then R1 നമുക്കറിയാം, R1 എന്ന് പറയുന്നത് 4R ആണ്. സോ 4Rൻ്റെ square into h1 is equal to 5Rൻ്റെ square into h2. Square എടുക്കാം, that is 16R square, 4Rൻ്റെ whole square 16R square into h1 is equal to 25R square into h2. നമുക്ക് r square r square cancel ചെയ്യാം. Then നമുക്ക് h2 ഇവിടെ കൊണ്ടുവരുമ്പോൾ h1 by h2 എന്നാവും. 16 നമ്മൾ അവിടെ കൊണ്ടുപോകുന്നത് is 25 by 16. That is h1 is to h2 is equal to 25 is to 16. ഇതാണ് റിയൽ മെത്തേഡ്. അതിനൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഈ മെത്തേഡിൽ പെട്ടെന്ന് ചെയ്യാൻ കഴിയും. 10 പൂച്ചകൾ 10 സെക്കൻഡിൽ 10 എലികളെ തിന്നും. 100 സെക്കൻഡിൽ 100 എലികളെ തിന്നാൻ എത്ര പൂച്ച വേണം?
അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഫോർമുല യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വെറുതെ നമ്മൾ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മതി. നമുക്ക് ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നതെന്ന് പറഞ്ഞാൽ 10 പൂച്ചകൾ 10 സെക്കൻഡിൽ 10 എലികളെ തിന്നും. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഒരു സെക്കൻഡിൽ ഒരു പൂച്ച ഒരു എലിയെ തിന്നും, അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. അതാണ് നമുക്ക് തെറ്റാൻ പോകുന്നത്. പക്ഷേ അങ്ങനെയല്ല, 10 പൂച്ചകൾ 10 സെക്കൻഡിൽ 10 എലികളെ തിന്നും. അപ്പോൾ അതിൻ്റെ മീനിങ് 9 പൂച്ചകളാണെങ്കിൽ അതും 10 സെക്കൻഡ് തന്നെ വേണം. അതായത് ഒരു പൂച്ചയ്ക്ക് ഒരു സെക്കൻഡ് എന്നല്ല പറയുന്നത്, ഒരു പൂച്ചയ്ക്ക് കൃത്യമായും 10 സെക്കൻഡ് വേണം. അപ്പോൾ ഒരു പൂച്ച 10 സെക്കൻഡിൽ എല്ലാ പൂച്ചകൾക്കും 10 സെക്കൻഡ് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് 10 പൂച്ചകൾ 10 സെക്കൻഡിൽ 10 എലികളെ തിന്നുമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് 100 പൂച്ചകൾക്ക് തിന്നണമെങ്കിൽ 10 സെക്കൻഡ് തന്നെ മതിയാകും. അപ്പോൾ അങ്ങനെ ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഫോർമുല യൂസ് ചെയ്യുക. ഇങ്ങനെ ഫോർമുലയുണ്ട്. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസിനകത്ത് നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് M1 T1 by W1 is equal to M2 T2 by W2 എന്ന് പറഞ്ഞാൽ M1 ആൾക്കാർ T1 time കൊണ്ട് ഒരു വർക്ക് ചെയ്യുന്നു, അതുപോലെ M2 ആൾക്കാർ T2 time കൊണ്ട് മറ്റൊരു വർക്ക് ചെയ്യുന്നു. അതാണ് W2 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണെങ്കിൽ നമ്മൾ ഈ ഫോർമുല ഇട്ട് ചെയ്യുക. അതായത് മൂന്ന് കണ്ടീഷൻസ് ഒരുമിച്ച് തന്നിരിക്കുന്ന മെത്തേഡിലാണെങ്കിൽ നമ്മൾ ഈ ഫോർമുല സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ നമുക്കൊന്ന് നോക്കാം. പറഞ്ഞിരിക്കുന്നത് 10 പൂച്ചകൾ 10 സെക്കൻഡിൽ, അതായത് 10 × 10 സെക്കൻഡ്, ടൈം 10 സെക്കൻഡാണ്, 10 എലികളെ തിന്നുന്നു. അങ്ങനെയെങ്കിൽ 100 സെക്കൻഡിൽ, സോ ടൈമാണ് തന്നിരിക്കുന്നത് 100 സെക്കൻഡിൽ 100 എലികളെ തിന്നാൻ. സോ വർക്ക് ഡൺ എന്ന് പറയുന്നത് 100 എലികളാണ്. എത്ര പൂച്ച വേണമെന്നാണ് ചോദിക്കുന്നത്. പൂച്ച, അപ്പോൾ M2 ആണ്, പൂച്ചകളുടെ എണ്ണമാണ് നമുക്ക് വേണ്ടത്. ഇതാണ് മാൻ അല്ലെങ്കിൽ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത്. സോ നമുക്കിത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് 100 100 ക്യാൻസൽ ആയി പോകുന്നു, 10 10 ക്യാൻസൽ ആയി പോകുന്നു. Then M2 is equal to 10 എന്ന് സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. അതായത് 10 പൂച്ചകൾ തന്നെ മതിയാകും. ഒരു ക്ലോക്കിൽ 12 അടിക്കാൻ 22 സെക്കൻഡ് സമയമെടുക്കും. 6 അടിക്കാൻ എത്ര സെക്കൻഡ് സമയം വേണം? അപ്പോൾ ഇതൊരു ചോദ്യം എളുപ്പത്തിലുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. സിമ്പിളായിട്ട് നമുക്കൊരു ഫോർമുല യൂസ് ചെയ്യണ്ട, നമുക്ക് സിമ്പിളായിട്ടൊരു ഐഡിയയിൽ ചെയ്യാം. അപ്പോൾ 12 അടിക്കാൻ 22 സെക്കൻഡ് വേണം എങ്കിൽ 6 അടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എത്രയാണോ അതിൽ നിന്നൊന്ന് കുറയ്ക്കുക. അതായത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 6 അടിക്കാനാണ്. സോ 6-ൽ നിന്ന് കുറയ്ക്കുക, 6 - 1 ഡിവൈഡ് ബൈ തന്നിരിക്കുന്നത് എത്രയെന്ന് നോക്കുക, 12 അടിക്കാനാണ്. സോ 12 - 1, അപ്പോൾ 2-ൽ നിന്നും 1 കുറയ്ക്കുക. അതിനുശേഷം എത്ര സമയം നമ്മൾ പറഞ്ഞത് 12 അടിക്കാൻ 22 സമയം, 22 സെക്കൻഡ് സമയം വേണം. അതുകൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്നുകൂടെ നമുക്ക് പറയാം. നമ്മൾ പറയേണ്ടത്, നമ്മൾ കണ്ടുപിടിക്കേണ്ടത് 6 അടിക്കാൻ എത്ര സമയം എടുക്കും. അപ്പോൾ ആ കണ്ടുപിടിക്കേണ്ടതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, തന്നിട്ടുള്ളതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. സോ 12 - 1 തമ്മിൽ ഡിവൈഡ് ചെയ്യുക, ഇൻറ്റു നമ്മുടെ സമയം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. സോ നമുക്ക് വരും 5 × 5 ഡിവൈഡ് ബൈ 11 × 22. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് 2 എന്ന് കിട്ടും. അതായത് ആൻസർ 10. സോ 22 അടിക്കാനെങ്കിലും 6 അടിക്കാൻ എത്ര സെക്കൻഡ് സമയം വേണമെന്ന് വെച്ചാൽ നമുക്ക് 10 സെക്കൻഡ് സമയമെന്ന് പറയാം. രാജുവിൻ്റെ അമ്മയുടെ പ്രായം രാജുവിൻ്റെ പ്രായത്തിൻ്റെ 9 മടങ്ങാണ്. 9 വർഷം കഴിയുമ്പോൾ ഇത് 3 മടങ്ങായി മാറും. എങ്കിൽ രാജുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്?
അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യം നമുക്ക് എളുപ്പത്തിൽ നമുക്ക് എക്സും വൈ ഒന്നും കൊടുക്കാതെ കണ്ടുപിടിക്കാൻ നമ്മുടെ മെത്തേഡ് ഏജ് പ്രോബ്ലം എന്ന് പറയുന്നൊരു വീഡിയോ നമ്മൾ മുമ്പിൽ ചെയ്തിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മുകളിൽ കാണുന്ന I button click ചെയ്തുകൊണ്ട് ആ വീഡിയോ കാണുന്ന അതൊരു ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഉണ്ട്. രണ്ടിലും നമ്മൾ എക്സ് ഒന്നും ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആ മെത്തേഡ് ഒന്ന് പറയാം. പറയുന്നത് രാജുവിന്റെ അമ്മയുടെ പ്രായം രാജുവിന്റെ പ്രായത്തിന്റെ 9 മടങ്ങാണ്. സോ നമുക്ക് രാജുവിന്റെ is to mother നമുക്ക് എടുക്കാം. രാജു is to mother എന്ന് പറയുന്നത് രാജുവിന്റെ പ്രായം എത്രയാണോ അതിന്റെ 9 മടങ്ങാണ് അമ്മയുടെ പ്രായം. അപ്പൊ നമ്മൾ എടുക്കുന്നത് 1:9 എന്നായിരിക്കും. രാജുവിന് 1 വയസ്സെങ്കിൽ അമ്മയ്ക്ക് 9 വയസ്സ്. ഇനി പറഞ്ഞിരിക്കുന്നത് 9 വർഷം കഴിയുമ്പോൾ, അപ്പോൾ ആഫ്റ്റർ 9 ഇയേഴ്സ് പറയുന്നത് ഇത് 3 മടങ്ങായി മാറും. അതായത് Raju is to M mother എന്ന് പറയുന്നത് 1:3 ആയിട്ട് മാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ രാജുവിന്റെ ഇപ്പോഴത്തെ പ്രായം എന്ത്? അപ്പൊ ഇത് ചെയ്യാൻ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഇത് നമ്മളിന്ന് മൈനസ് ചെയ്ത് നോക്കുക. 1 - 1 0 ആണ്, 9 - 3 6 ആണ്. ഈ ഡിഫറൻസുകൾ രണ്ടും സെയിം അല്ല. അപ്പൊ ഇത്തരത്തിൽ സെയിം അല്ലെങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ ചെയ്യേണ്ടതിനെ അങ്ങ് സെയിം ആക്കാം. സെയിം ആക്കാൻ ചെയ്യേണ്ടത് ഇത് തമ്മിൽ മൈനസ് ചെയ്യുക. 3 - 1 നമുക്ക് കിട്ടുന്നത് 2 ആണ്. 1 - 9 നമുക്ക് കിട്ടുന്നത് 8 ആണ്. So 9 - 1 3 - 1, so 2 8 ആണ് കിട്ടുന്നത്. ഇതിനെ നമ്മൾ ഈ 2നെ ഇവിടെ കൊണ്ടുപോയി 8നെ ഇവിടെ കൊണ്ടുവന്ന് മൾട്ടിപ്ലൈ ചെയ്യുക. That is ഈ നമ്പറിനെ ഇവിടെ കിട്ടിയ ഡിഫറൻസ്, അതായത് 3 - 1 ഡിഫറൻസ് കൊണ്ട് ഇതിനെ മുഴുവൻ മൾട്ടിപ്ലൈ ചെയ്യുക. ഇവിടെ കിട്ടിയ ഡിഫറൻസ് 8 കൊണ്ട് ഇതിനെ മൊത്തം മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് കിട്ടുന്നത് 2:18. 2 കൊണ്ട് 1 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2, 2 × 9 എന്ന് പറയുന്നത് 18. ഇവിടെ വരുന്നത് 8 × 3 24, 8 × 1 8, that is 8:24. ഇനി നമുക്കൊന്ന് മൈനസ് ചെയ്ത് നോക്കാം. മൈനസ് ചെയ്യുമ്പോൾ 8 - 2 എന്ന് പറയുന്നത് 6 ആണ്. 24 - 8 എന്ന് പറയുന്നത് 6 ആണ്. സോ നമുക്ക് ഡിഫറൻസ് 6 എന്ന് കിട്ടി. ഇനി നമ്മൾ നോക്കേണ്ടത് വർഷമാണ്. നമ്മൾ തന്നിരിക്കുന്ന വർഷം 9 വർഷം കഴിയുമ്പോൾ. സോ നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ ഇയർ എന്ന് പറയുന്നത് 9 ആണ്. ആ ഇയറിനെ നമുക്ക് ഈ കിട്ടിയ ഡിഫറൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. That is 9/66, sorry 9/6 എന്ന് വരും. ഇനി വേണ്ടത് ആരുടെ പ്രായം? രാജുവിന്റെ ഇപ്പോഴത്തെ പ്രായമാണ് ചോദിച്ചിരിക്കുന്നത്. രാജുവിന്റെ ഇപ്പോഴത്തെ കറസ്പോണ്ടിങ് പ്രായം എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ പ്രായം. ഇവിടെ കൺസിഡർ ചെയ്യരുത്, ഇതാണ് നമ്മുടെ രാജുവിന്റെ പ്രായം. സോ അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഇത് നമുക്ക് ക്യാൻസൽ ചെയ്യാം. 3 3 9, 2 3 6. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് 4 എന്ന് കിട്ടും. സോ ആൻസർ is 12. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ കുറച്ച് സ്പീഡിന് പറഞ്ഞതുകൊണ്ട് ക്ലിയർ ആയില്ല എങ്കിൽ നിങ്ങൾ ഈ I button click ചെയ്തുകൊണ്ടോ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്നത് ഈ ഏജ് പ്രോബ്ലം ബന്ധപ്പെട്ട വീഡിയോ കണ്ടതിന് ശേഷം ഇത് നന്നായിട്ട് മനസ്സിലാക്കുക. ഒരാൾ ഒരു ദിവസം കൊണ്ട് 2 മീറ്റർ ഇൻറ്റു 2 മീറ്റർ ഇൻറ്റു 2 മീറ്റർ സൈസിൽ ഒരു കുഴി നിർമ്മിക്കും. ഇതേ നിരക്കിൽ 3 പേർ ചേർന്ന് 4 മീറ്റർ ഇൻറ്റു 4 മീറ്റർ ഇൻറ്റു 4 മീറ്റർ സൈസിൽ ഒരു കുഴി നിർമ്മിക്കാൻ എത്ര ദിവസം വേണം? അപ്പോൾ ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരാൾ ഒരു ദിവസം കൊണ്ട്, നമ്മൾ ആദ്യം പറഞ്ഞൊരു ഫോർമുലയാണ്, നമ്മൾ പറഞ്ഞൊരു ഫോർമുലയുണ്ട് M1 T1 by W1. മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. M2 T2 by W2. So ആദ്യം പറയുന്ന ഒരാൾ, നമുക്ക് പറയാം M1 എന്ന് പറയുന്നത് ഒരാൾ ഒരു ദിവസം കൊണ്ട്. സോ ടൈം എന്ന് പറയുന്നതും ഒരു ദിവസം കൊണ്ട് 2 × 2 × 2, അതായത് 8 മീറ്റർ ക്യൂബ്. അപ്പോൾ കുഴിയുടെ വോളിയം എന്ന് പറയുന്നത് W1 എന്ന് പറയുന്നത് 8 മീറ്റർ ക്യൂബ് എന്ന് നമുക്ക് എടുക്കാം. Then M2 കുഴി നിർമ്മിക്കും. ഇതേ നിരക്കിൽ 3 പേർ ചേർന്ന്, അപ്പോൾ M2 3 ആണ്. Then T2 എന്ന് പറയുന്നത് തന്നിട്ടില്ല. സോ W2 പറഞ്ഞിട്ടുണ്ട് 4 × 4 × 4, അതായത് 64 മീറ്റർ ക്യൂബാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. M1 എന്ന് പറയുന്നത് 1 × 1 ഡിവൈഡ് ബൈ W1 എന്ന് പറയുന്നത് 8 is equal to M2 എന്ന് പറയുന്നത് 3 × T2 നമുക്കറിയില്ല ബൈ 64. സോ ഇത് മൾട്ടിപ്പിൾ എടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. ഇങ്ങനെ അല്ലെങ്കിൽ 64 ഇവിടെ കൊണ്ടുവരികയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യാം. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 8 എന്ന് നമുക്ക് 8 എന്ന് വരും. 8 8 × 6 84, 8 × 8 എന്ന് പറഞ്ഞാൽ 84, 64. Then നമുക്ക് ഈ 6 ബാക്കി വരുന്ന answer 1 is equal to 3 × T2 by 8 എന്നാണ്. സോ ഇവിടെ കൊണ്ടുവരുമ്പോൾ 8-ന് ഇവിടെ കൊണ്ടുവരുമ്പോൾ അത് മുകളിൽ 8 ആവും, 3 താഴെ പോകുന്നത് 3 ആവും. That is T2 is equal to 8 by 3 എന്ന് നമുക്ക് ആൻസർ കിട്ടും. കലണ്ടറിൽ 4 തീയതികൾ രൂപീകരിക്കുന്ന സമചതുരത്തിൽ കാണുന്ന തീയതികളുടെ തുക 64 എങ്കിൽ ഏറ്റവും ചെറിയ തീയതി എന്ത്? അപ്പോൾ പറഞ്ഞിരിക്കുന്നത് 4 തീയതികൾ രൂപീകരിക്കുന്ന സമചതുരം, അതായത് ഒന്ന് മുകളിൽ താഴെ ഇവിടെ ഇങ്ങനെ വരുന്ന സമചതുരത്തിൽ കാണുന്ന തീയതികളുടെ തുക 64 എങ്കിൽ ഏറ്റവും ചെറിയ തീയതി എന്നാണ് ചോദ്യം. അപ്പൊ നമുക്കൊന്ന് കലണ്ടർ എടുത്തൊന്ന് ഐഡന്റിഫൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ഒരു കലണ്ടർ ഇങ്ങനെയാണ് കലണ്ടർ എന്ന് പറയുന്നത്. ഈ കലണ്ടറിനകത്ത് നമുക്കൊരു ഏരിയ നമുക്ക് കൺസിഡർ ചെയ്യാം. നമുക്കൊരു നോക്കാം, നമുക്കൊരു ഈ ഒരു ഏരിയ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതാണ് സമയചതുരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം 6 13 7 14 പ്രത്യേകത നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ മുകളിൽ കാണുന്ന ഒരു കോളത്തിനകത്ത് നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ കലണ്ടർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ചൂസ് ചെയ്തതെന്ന് പറയുന്നത്, ചൂസ് ചെയ്യുന്ന ഭാഗം. അതിലിവിടെ 6 ആണ്, ഞാൻ അതിനെ എക്സ് ആയിട്ട് എടുക്കുകയാണ്. അപ്പുറത്ത് 7 ആണ്. സോ നമുക്കതിനെ x + 1 എന്നെടുക്കാം. Then താഴെ വരുമ്പോൾ അതായത് 6 13, 6നോട് 7 കൂട്ടുമ്പോഴാണ് നമുക്ക് 13, അതായത് x + 7. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഈ x + 7 ആണെങ്കിൽ 13 + 1 14 ആണ്. സോ നമുക്കിവിടെ x + 7നോട് 1 കൂട്ടുക, x + 8. ഇങ്ങനെയായിരിക്കും നമുക്ക് 4 പോയിന്റ് അല്ലെങ്കിൽ 4 ഡേറ്റുകൾ കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ തുക എത്രയെന്ന് ക്വസ്റ്റിനിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഇതിന്റെ തുക 64 ആണ്. ഈ 4 സംഖ്യകളുടെ തുക 64. അപ്പൊ നമുക്ക് കൂട്ടാം. X plus x plus 1 plus x plus 7 plus x plus 8 is equal to 64. കൂട്ടുമ്പോൾ x x x 4x ആകുമ്പോൾ നമുക്ക് 4x എന്ന് എഴുതാം. 1 + 7 8, 8 + 8 16 എന്ന് എഴുതാം. Is equal 64. നമുക്കിനി 4x is equal to 64 minus 16, 64 minus 16, അതായത് 4x is equal to 48. അതായത് x is equal to 48 by 4 is equal to 12. So ഇതിൽ ഏറ്റവും ചെറിയ സംഖ്യയാണ് ചോദ്യം. ഏറ്റവും ചെറിയ സംഖ്യ x ആയിരിക്കും, അതുകൊണ്ട് അത് 12 ആയിരിക്കും. ഇത്തരത്തിലാണ് നമ്മൾ ഈ ചോദ്യങ്ങൾ ചെയ്യുക. അപ്പോൾ അടുത്ത ബുധനാഴ്ച അടുത്ത ക്വസ്റ്റിനുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.